പട്ടാഴിയിലെ താന്തോന്നിക്ക് കിട്ടി ശിക്ഷരുണ്ടോ ദേവി സാവിത്രി ചെമ്പ്രയിലെ മക്കളെ കാത്തു രക്ഷിക്കുന്നേ നാൾക്ക് നാൾ ശക്തിപ്പെട്ട് വരികയാണോ മണിയങ്കോട്ടെ സാവിത്രി മണിയങ്കോട്ട ഉണ്ണികളോട് കളിച്ച കളിക്കുന്നവന്റെ ഗീതി ഇതാ ഒരെണ്ണപ്പാത്തിക്ക് പകരം ഒരു പട്ടട ഇതോടെ പട്ടാഴിയുടെ നടക്കല്ല് പറയണം എന്ന് ബോർഡ് പോസ്റ്റ്മോർട്ടത്തിൽ എടുക്കട്ടെ അല്ലെങ്കിൽ ശവത്തെ എടുത്തോണ്ട് പോകാനേ പറ്റുള്ളൂ സാറേ ഞങ്ങൾ ഇത് ചുമന്ന് വണ്ടിയിലാക്കി തരാം तिल तेलीनु द्रोणा नक्षत्र कोटी कल कथि भनाम द्रोणा उदयगेति लोंकार शंखम द्रोणा शरमारिया शिवने अचिक्छ द्रोणा शफुली शोभित कृगना द्रोणा अचन्द्र कोटी कल कथि भनाम द्रोणा माधवनु कालशंख कटाळी मातरन शरमारिया शिवने अचिक्छ द्रोणा माते बेटा നമ്മുടെ കുഞ്ഞുണ്ണി മിണ്ടരുത് അതവിടെ ഇറക്കി വെക്ക മൃതശരീരമാണെങ്കിലും അതിനുണ്ടൊരു മാന്യത നിന്റെ കൈ തൊട്ട് അശുദ്ധമാക്കിയാൽ അവൻ സഹിക്കില്ല പൊരിക്കില്ല അവനോട് ഏയ് താഴെ ഇത് ഇതെന്റെ ഡ്യൂട്ടിയാ നിന്റെ ഡ്യൂട്ടി ചെമ്പ്രയിലെ ദുർമരണങ്ങളുടെ കണക്കെടുക്കാണ് അതെന്റെ ശിഷ്യന്മാരാണ് ഈ ഡ്യൂട്ടി അവര് ചെയ്തോളും മാറ மாதவேட்டா சத்யமாயட்டும் குஞண்ணியை சாவித்ரியா. விஷ்வசிக்கியா. ഞങ്ങളോട് തോന്നരുത് തുടങ്ങി തില്ലാനയിലും അവസാനിപ്പിക്കാത്ത ആളെ നിന്റെ ഈ അത് മാധവന്റെ എന്റെ കുട്ടിയുടെ ദേഹത്ത് ആരുടെങ്കിലും ഒരു കൈവിരൽപ്പാട് എന്ന് ഞാൻ കണ്ടാൽ ആ നിമിഷം ഞാൻ തിരിച്ചു വരും ഈ അസുര ഗ്രാമത്തിലേക്ക് അത് പുറപ്പെടാശാന്തി മാധവനായിട്ടായിരിക്കില്ല കാലഭൈരവന്റെ അനുഗ്രഹമുള്ള മാധവനായിട്ടായിരിക്കും അന്ന് നീയൊക്കെ പശ്ചാത്തലിക്കും ഈ ഭൂമിയിൽ ജനിച്ചതിന്റെയും ജനിപ്പിച്ചതിന്റെയും പേര് കാത്തിരുന്നോ എന്റെ വരവ് വിടില്ല ഒന്നിനെയും ഞാൻ എവിടെ നിന്റെ ഇനി മണിയങ്കോട്ട് വീരൻ ആരാണെന്ന് ചോദിച്ചാലേ അച്ഛൻ മാത്രമല്ല ചെമ്പറ മുഴുവൻ പറയും ആ നിനക്ക് രക്തം കണ്ട ഓ അച്ഛൻ ഞാൻ പറയുന്നു ഞാനല്ല കുഞ്ഞുണ്ണി കുളത്തിലേക്ക് ചവിട്ടി വീട്ടിയത് പിന്നെ എനിക്ക് സാധിച്ചില്ല മണിയങ്കോട്ട് സാവിത്രി കിരയാകാനായിരുന്നു അവന്റെ വിധി സാവിത്രീ അതെ കുഞ്ഞുണ്ണി കുളങ്ങാണാൻ പോയപ്പോ അവിടെ ഒറ്റയ്ക്കായി അപ്പോ ഞാൻ കേട്ടു മുത്തുപുഴിയുന്ന പൊട്ടിച്ചിരി ആട് ആട്ടുകട്ടിൽ പാലപ്പൂവിന്റെ മണം ഇടനാഴിയിൽ ഇടനാഴിയിലെവിടെയോ ചെമ്പട്ടണിഞ്ഞൊരു സ്ത്രീരൂപം കവടികൾ എന്താണാവോ മരിച്ച കുഞ്ഞുണ്ണി ജീവിച്ചിരുന്ന കുഞ്ഞുണ്ണിയേക്കാൾ അപകടകാരിയാണ് ഇത് തന്നെയാ ഞാൻ പറഞ്ഞത് നെല്ലൂർ മന പൊളിച്ചു കളയുക ഭൂമിക്ക് പോൾ ഇനി ആ നരകം വേണ്ടേ ഭൂമി മാത്രമായിട്ട് വാങ്ങാൻ ആളുകളുണ്ട് ഇയാളാണോ ഭൂമി വാങ്ങാൻ വന്ന വ്യാപാരി ആ അതെ ഇതാ രാജീവൻ പാവത്തെയാ ഇപ്പൊ ഇതാ ബിസിനസ് നമ്മുടെ ഗവരിക്ക് കൊള്ളാം ഗജകേശരി നമ്മുടെ ഗൗരിക്ക് ചേരും അച്ഛാ ഈ നെല്ലൂർ മന നിൽക്കുന്ന സ്ഥലം മാത്രം മതി രാജീവന് മന വേണ്ട കരിമരുന്നു കൊണ്ട് വീട് പൊളിക്കണ ഒരു പാർട്ടി ഉണ്ട് കവള വിളിക്കണോ സാവിത്രി വെള്ളിവാളിയിൽ ആവാഹിച്ച് ഇവിടുത്തെ മച്ചിൽ കുടിയിരുത്തണം

ഇല്ല കർമ്മ വെക്കണില്ല കുഞ്ഞിനെ സ്വീകരിക്കുന്നില്ല കണ്ടില്ലേ പവിത്രം അഴിഞ്ഞു വേണെന്ന് പൂനൊരു വഴുത്തോട്ടിടാനും മണത്തിരിക്കണം ഒക്കെ കാണുന്നത് ദുർനിമിത്തങ്ങളാണ് കണ്ടു നിൽക്കാൻ പറ്റണില്ല ചെയ്യുന്ന കർമ്മങ്ങളും ചൊല്ലുന്ന മന്ത്രങ്ങളും കുട്ടനെ പിഴിക്കണോ ചോറൂട്ടിയ കൈകൊണ്ട് തന്നെ പോക്കെ കാണാൻ എന്ത് പാവ ഞാൻ ചെല്ലുന്നത് പ്രതികാരം ചെയ്യിച്ചിട്ട് കുഞ്ഞുണ്ണി ഭൂമിത്തുന്ന് പൂ മണിയക്കോട്ട് സാവിത്രി ഇനി അനുഭവിക്കാൻ പോണേ നോക്കിക്കോ എന്നൊന്നും എനിക്ക് വേണ്ട ഞങ്ങൾ അറിയാതെ ആരാധനാമൂർത്തി നീ ഏത് നമ്പൂരിയുടെ ഭാര്യയാകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് അതല്ലാതെ ഏത് കാമദേവൻ വന്ന് എന്റെ കാൽ കീഴിൽ കിഴിവെച്ച് സാക്ഷാങ്കം പ്രണമിച്ചാലും വീട്ടുകൊടുക്കല്ല കുത്തൻ ഈ ടീച്ചറിനെ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞേക്ക് തടയാൻ ധൈര്യം ഉണ്ടെങ്കിൽ വരാൻ പറ പട്ടാഴി മാധവനമുണ്ട് മാധവൻ ഇത് കുഞ്ഞുണ്ണിയാ ഇത് ടീച്ചർ സൂക്ഷിച്ചു വെച്ചിരുന്നല്ലേ പട്ടാളിയിലേക്ക് വരാൻ ഇനിയും ടീച്ചർക്ക് മനസ്സുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് നിറങ്ങണം ധൈര്യമായിട്ട് വന്നു കേറു കുഞ്ഞുണ്ണി കൊണ്ടുപോകും ടീച്ചറെ ഒരിത്തരും നമ്മളെ തടയില്ല നീ ഈ കൂത്ത് നിന്റെ അമ്മയുടെ കൂത്തമ്പലത്തി വെച്ചാ മതിട്ട മണിയം കൊട്ട പോനവന്റെ പ്രായത്തിനും ആരോഗ്യത്തിനും ചേരുന്ന അലർച്ച മതി ഇനി അലറിയാൽ മൂത്ത് നിലച്ചതൊന്നും ഞാൻ നോക്കൂല ആട്ടിച്ചു മടക്കി പോത്തുണ്ട് ഡാമിൽ എന്താടാ ജനിപ്പിച്ച തന്തയെ മോള് പറയണമെങ്കിൽ ഒന്നുകിൽ അച്ഛൻ അച്ഛൻ അല്ലാതാവണം അല്ലെങ്കിൽ മോൾ അത്രയ്ക്ക് തോന്നിയാവണം ഇതിലേതാണെന്നുള്ളത് തെക്കോട്ട് തലവെക്കുന്നതിന് മുമ്പ് കാരണവരോചിച്ച് തീരുമാനിക്കും രുദ്രാക്ഷം കഴുത്തിലല്ല മനസ്സിലാണ് വേണ്ടത് കേട്ടോ മോണി രാവണം ഒന്നുകിൽ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങാം രണ്ടായാലും എനിക്ക് രൂപ ചതിച്ച ഒന്നും ആൾക്കാവില്ലേ അതാരാ കുഞ്ഞുണ്ണിയുടെ കൂടെ ഓ മനസ്സിലാവണില്ല അതാണ് ആത്തേ അമ്മ ചെന്ന് വേഗം പെർഫോമൻസ് തുടങ്ങിക്കോ ോ എന്താ കുട്ടി ഏതാ അമ്മ എനിക്കറിയില്ല ഞാൻ കണ്ടിട്ടില്ല അമ്മയ്ക്കും നിറയെ കാണാം ഇത് മിത്ര നമ്പൂതിരി നമ്മുടെ ഇവിടുത്തെ സംസ്കൃത കോളേജിലെ ടീച്ചറാ പഠിച്ചത് ഇവിടെ തന്നെ ആദ്യമേടെ അനുഗ്രഹം വാങ്ങിക്കാൻ വന്നതായിരിക്കും നന്നായി വരൂട്ടോ ഏതാ ഇല്ലം അത് മണിയാമ്പള്ളി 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 കേട്ടിട്ടില്ലേ മണിയാമ്പള്ളി ഇല്ല കേട്ടിട്ടില്ല ഇപ്പൊ കേട്ടല്ലോ ഇനി മനസ്സ് അനുഗ്രഹിക്കുക തുറന്നങ്ങളുടെ അനുഗ്രഹിക്കുന്ന ആ താക്കോൽക്കൂട്ടെടുത്ത് ടീച്ചറെ ഏൽപ്പിക്കാ ഈ നിൽക്കുന്നതേ നമ്മുടെ ഇനി മുതൽ ടീച്ചറ താത്തയമ്മ ശിവ ശിവ എന്തായി കണ്ണത് എന്ത് തോന്നിയാ ഞാൻ കിരാതനും കാട്ടാനും സമ്മതിച്ചു പക്ഷേ ഇതെന്റെ അല്ല പിന്നെ ഇത് അമ്മയുടെ മൂത്ത മകന്റെ വേളിയാ പ്രൊഫസർ പട്ടാഴി മാധവൻ നമ്പൂതിരിയുടെ സഹധർമ്മിണി ആർക്കും ഒന്നും മനസ്സിലായില്ലേ ശിവ ശിവ ചോദിച്ചു നോക്കൂ ഇവൻ പറയണതൊക്കെ അതെ മാധവ കേശവ വൈകിപ്പോയി വേണ്ട വേണം അവന്റെ മനസ്സ് അറിഞ്ഞു ദുരഭിമാനം വാതുറക്കില്ല പക്ഷെ വാത്സല്യം മനസ്സ് തുറക്കും കുഞ്ഞുണിക്ക് അത് കേൾക്കാം അതേ കുഞ്ഞുണ്ണി കേൾക്കൂ പാർവതി കിടക്കണം ഉത്തരം മുട്ടമ്പ അമ്മക്ക് സ്ഥിരമായിട്ടുണ്ടാകണ ഒരു ബോധക്ഷയ അതിന് മരുന്നില്ല ടീച്ചർ മോളിലേക്ക് പോയിക്കോളൂ പാണിഗ്രഹണ മന്ത്രം ചൊല്ലി ഒരാൾ മാളികപ്പുറത്ത് കാത്തിരിപ്പുണ്ട് കുറച്ച് ദിവസമായി പിന്നെ ഈ സ്നേഹം സ്നേഹം എന്ന് പറയുന്നത് ഒരു അനുഭൂതിയ തരുന്നയാൾക്കും കിട്ടുന്നയാൾക്കും അല്ലാതെ മനസ്സിന്റെ ഉള്ളറകളിൽ ബീജാക്ഷര മന്ത്രം മൂലം രഹസ്യമായിട്ട് സൂക്ഷിക്കാനുള്ളതല്ല അനുജന്റെ ഉപദേശം ഇഷ്ടാവില്ല അതുകൊണ്ട് ടീച്ചർ ടീച്ചറുടെ തലയണ മന്ത്രത്തിൽ ഇതോടെ ചേർത്തുന്നു ഓദി കൊടുത്തു നോക്ക് ചിലപ്പോ ഗുണമുണ്ടാവും അഗ്നിയാകാനും ഹിമമാകാനും നിമിഷാർത്ഥം പോലും വേണ്ടാത്ത എന്റെ ഉണ്ണിയെ പട്ടാഴിയിൽ ഒരു സ്നേഹപാലാഴിയുണ്ടെന്ന് പറഞ്ഞപ്പോ താൻ വിചാരിച്ചു കാണില്ല അതിത്രയും ചൂടുള്ള ഒരു അല്ലേ മുൻഷുണ്ടി ലേശം കൂടും അത്രേ ഉള്ളൂ ഇങ്ങനൊരു അനിയനെ കിട്ടാൻ ഈ ഏട്ടൻ സുഹൃതം ചെയ്യണം അനിയനോ ജനനം കൊണ്ട് ഞാൻ മൂത്തതാണെന്നേ ഉള്ളൂ കർമ്മം കൊണ്ട് അവനാ ഏട്ടൻ പട്ടാഴിയിൽ എന്തിനും ഏതിനും അതെനിക്കിന്ന് മനസ്സിലായി ഇത്രയും നാള് വിളിച്ച ദൈവങ്ങളോടല്ല ഉണ്ണിയോടാ ഞാൻ നന്ദി പറയണ്ട് ഗുരുവായിരപ്പിന്റെ ശ്രീകോവലിനുള്ളിൽ വെച്ച് നാപ്പത്തൊന്ന് ദിവസം പൂജിച്ചെടുത്ത പട്ടുതാലിയ ഇനിയതിനൊരവകാശ ഉണ്ടല്ലോ എന്റെ കഴുത്തിൽ ഈ ചർട് കെട്ടിത്തരണം കൊള്ള കൊട്ടും കുറവയും അഗ്നിസാക്ഷിയും ഇല്ലാതൊരു വേളി നടക്കട്ടെ അതാവും യോഗം എന്നാലും ആയിരം കർഗഹോമങ്ങളുടെ ബലമുണ്ട് എന്റെ ഉണ്ണിയുടെ ആശീർവാദത്തിന് അത് മതി എനിക്കത് മതി ചെമ്പരയിലേക്ക് പോവാൻ തന്നെ തീരുമാനിച്ചോ ഈ യാത്ര ഞാനായിട്ടല്ല ഈശ്വരൻ നിശ്ചയിച്ചതാ മാധവൻ പോയിരിക്കും പടനിലത്തിന്റെ എതിർവശത്ത് നിന്റെ അച്ഛനും സഹോദരങ്ങളുമാണ് നിനക്ക് കരയാം ചെമ്പ്ര ഇനി ശ്മശാന ഭൂമിയാകാൻ അധികം കാലമില്ല ഒരു ധാത്രിക്കും രക്ഷിക്കാൻ കഴിയില്ല ചെമ്പ്രയൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി കുളത്തിൽ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചെന്നാണ് റിപ്പോർട്ട് നെല്ലൂർ മന വിൽക്കാനോട് നീക്കോണ്ടെന്ന് പറഞ്ഞു മന പൊളിച്ചു മാറ്റാനേ പ്ലാൻ ഒരു ഗ്രഹം ഭൂമിക്ക് മുകളിൽ നിൽക്കണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് മനുഷ്യനല്ല അതിന്റെ കണക്കും ഈശ്വരന്റെ കയ്യിലാണ് ഒന്ന് പെട്ടെന്നാവട്ടെ നേരെ കണ്ടിട്ട് പടവ് വരാൻ കിട്ടില്ലേ ഈതോടെ നശിക്കട്ടെ ചമ്പ്രയുടെ ദുഷ്കീർത്തിശകുനം നിന്ന് കത്തട്ടെ അസ്ഥി വാരം വരെ ചാമ്പ്രാവണം ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതും ഒരു ബ്രഹ്മഹത്യയാണ് എല്ലാവരും മനസ്സിൽ അഷ്ടാക്ഷരി അങ്ങനെ ജീവിക്കോളാ ഇനി ഒട്ടും അമാന്തം വേണ്ട അതിനങ്ങിട്ട് അമർത്തുക பக்கை okay ലൂസ് ആയിരിക്കും നോക്ക് ഗണേശൻ അന്തരീക്ഷത്തിന്റെ മറ്റും ഭാവവും മാറുന്നു കാണുന്നില്ലേ എന്തോ വരാൻ പോകുന്നു എന്റെ മനസ്സ് പറയുന്നു ൂര്യ ശോഭയിൽ തെളിയുന്ന ദ്രോണ നക്ഷത്ര കോടികൾ കഥിപനാം ദ്രോണ ഉദയത്തിലോംകാര ശംഖമാം ദ്രോണ ശരമാരി ശിവനെ അർജിച്ച ദ്രോണ അവതാരം പത്ത് അവതാരങ്ങളും ആണുങ്ങളായിരുന്നു ആണുങ്ങളെ കണ്ടിട്ടില്ലാത്ത മണിയങ്കോട്ട അച്ചോന്തള കണ്ടാൽ കണ്ണിൽ ഇരുട്ട് കയറും അച്ഛനും മക്കളും വെച്ച പടക്കൊന്തിയെ പൊട്ടിയില്ലേ രാവിലെ ഇല്ലത്തെന്ന് ഇറങ്ങുമ്പോ നെല്ലൂർമനെ കാറ്റത്ത് ധൂളിയാക്കി പറത്തിക്കളയാമെന്ന് വ്യാമോഹിച്ചു അല്ലേ എനിക്ക് നെല്ലൂർ മന ഇതുപോലെ കാണണമെന്ന് മോഹമുണ്ടെങ്കിൽ അത് തടയാൻ മാത്രം പോന്നവരല്ല മണിയങ്കോട്ട മണ്ണുണ്ണികൾ മാധവൻ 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 നമ്പൂതിരി ഭഗവാന്റെ തിടമ്പ് പോലെ ചൈതന്യമുള്ള പട്ടാഴി മാധവൻ എന്തിനാ തിടുക്കപ്പെട്ടിപ്പ് ഇങ്ങോട്ട് വന്നത് മന വാങ്ങാനോ അതോ കുഞ്ഞുണ്ണിയുടെ കൊലയറ കാണാൻ അഞ്ചു പ്രാണനും മലറിക്കറിഞ്ഞ് അപേക്ഷിച്ചാലും ഈ ദയനു ഞാൻ ആവർത്തിക്കില്ല ഒരു ദിവസം അവസാനിപ്പിക്കും നിന്റെയൊക്കെ ധാർഷ്ട്യം ഞാൻ പക്ഷേ അന്നും തീരില്ല എന്റെ വ്യസനം എന്താ വേണ്ടത് എനിക്ക് വേണ്ടത് ഒന്നൊന്നായി ഞാൻ കൊണ്ടുപോകും അതുവരെ കണ്ടുപോകരുത് ഒന്നിനെയും ഈ മുറ്റത്ത് ഗുരുനാഥർ പറഞ്ഞ കേട്ടില്ലേ

ഷാരഡി മാമേ ഒന്ന് കാട്ടിക്കൊടുക്ക് നെല്ലൂർ മനയുടെ അവകാശി തുളസിമണി മനസ്സിലായില്ലേ നെല്ലൂർ ഹരിനാരായണന്റെ ഒരേ ഒരു മകൾ ഗുപ്തനോർമ്മയില്ലേ ആ ദിവസം അന്ന് ഹരിയുടെ തോളിലിരുന്ന അഞ്ചു വയസ്സുകാരി പെൺകുട്ടിയെ ആർക്കും കൊടുത്തില്ല മണിയങ്കോട്ട് സാവിത്രിയുടെ കണ്ണിപ്പോലും പെടാതെ ഇവളെ ഞാൻ ശാരത്തെ അടുക്കളയിലിട്ട് വളർത്തി ദുഷ്ടഗ്രഹങ്ങളുടെ ദൃഷ്ടിയിൽ നിന്ന് ഒളിപ്പിച്ചു സൂക്ഷിച്ചു നോക്കി മുഖത്തേക്ക് ഇത് ഹരിനാരായണന്റെ മകളല്ല പറയാൻ പറ്റുമോ അക്രമൂപ്പിന് പറ്റില്ല ഏഴ് സമുദ്രങ്ങൾക്ക് അപ്പുറം ഒളിപ്പിച്ചിട്ടും നീ രക്ഷപ്പെട്ടില്ലല്ലോ മോളെ എത്ര ആവാഹിച്ചിട്ടും സാവിത്രി ഇറങ്ങി വരാത്തതിന്റെ രഹസ്യം ഇപ്പ മനസ്സിലായി കാത്തിരിക്ക വലതു കാലി വെച്ചിടെ കയറുക ഈ തുളസിക്ക് സാവിത്രി വരച്ചു തലേടും അതിനു മുമ്പ് സാവിത്രിയെ ചുട്ട് ഭസ്മമാക്കി നിങ്ങളുടെ നെറ്റിയിൽ ചാർത്തിയിട്ടുണ്ടാവും മാധവൻ പഞ്ചഭൂതങ്ങളും അഷ്ടദിക്കുകളും അഞ്ച് സ്വരൂപത്തിൽ വാഴുന്ന ഈശ്വരൻ സാക്ഷി ഇന്ന് തുടങ്ങും നിന്റെയൊക്കെ രാപ്പരി ചെന്ന് രാശി വെച്ച് നോക്ക് നിന്റെയൊക്കെ ലഗ്നത്തിലും ചന്ദ്രനും മൃത്യുവും നിറഞ്ഞു നിൽപ്പുണ്ടാവും വന്ന വഴിക്ക് പോവാൻ മക്കൾക്ക് അച്ഛൻ വഴികാട്ടി ആഴമറിയാത്ത ചുഴിയിലേക്ക് കാലെടുത്ത് വെച്ചുപോയ അച്ഛനും മകനും ഇപ്പൊ കുട്ടനും ഷാരഡി മാമ മണങ്ങിക്കൊള്ളൂ നാല് ദിവസം കൊണ്ട് ഇതൊരു മനുഷ്യാലയമാക്കി ഞാൻ നിന്ന് ഏൽപ്പിക്കും അതിന് സാധിച്ചാൽ മാത്രം പട്ടാഴിക്ക് മടങ്ങും അല്ലെങ്കിൽ എനിക്ക് ചിത കൂട്ടാൻ കിഴക്കേത്തൊടിയിലെ മാവ് പോലും വിട്ടരുതെന്ന് നമ്മയോട് പറയണം ശവം പാഴ്വിറകൂട്ടി അതിലിട്ട് കത്തിച്ചു കളയണം

ൻ വന്നും മരവും കൊണ്ടെഴുതിയ കവിത ഭൂമിയിൽ ഒരു തച്ചന് എട്ടുതരം ഗ്രഹങ്ങൾ പണിയാം അതെ എന്തോ ലക്ഷണം കണ്ടിട്ട് നെല്ലൂർമന ഏതിനത്തിൽപ്പെടും ഹിരണ്യനാഥം സിദ്ധാർത്ഥം സുക്ഷേത്രം ഏത് തെക്കിനി പടിഞ്ഞാറ്റ വടക്കിനി കിഴക്കിനി നാലും ചേർന്ന് നിൽക്കുന്നത് യമശൂർപ്പമല്ല തീർച്ച യമദൈവതം മരണം മാത്രം പ്രദാനം ചെയ്യും അമ്പട തച്ച അതെ ശരവണ പഴനിയിൽ ആറാടിയ ഭസ്മവും പഞ്ചാമൃതവും ഉണ്ട് ഒന്നും ഭയപ്പെടണ്ട അടുക്കില്ല ധാത്രി തിരുത്തും എഴുതിയവനെ കൊണ്ട് തന്നെ ഈ കവിത ഞാൻ തിരുത്തി സന്ധ്യയ്ക്ക് മുമ്പേ ഉളിയന്നൂർ തച്ചന്റെ തന്നെ താവഴിയിലൊരുത്തൻ ചെമ്പറയിലെത്തും